എടുത്തോ. Noushad Thekkayilാണ്. നമ്മളെ റാണിബായി ചേച്ചിക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായി. അവർക്ക് മുമ്പ് ഒരു ആക്സിഡന്റിൽ തോളിൻ്റെ ഇവിടെയുള്ള എല്ല് പൊട്ടിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് സർജറി നടത്തി കമ്പി ഇട്ടിരുന്നു. ഒന്നര കൊല്ലത്തിന് ശേഷം കമ്പി എടുക്കാവുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നര കൊല്ലത്തിന് ശേഷം അവർ കമ്പി എടുക്കാൻ ചെന്നു. എല്ലാ പരിശോധനയ്ക്ക് ശേഷം കമ്പി എടുത്തു എന്നാ പറയുന്നത്. പക്ഷെ കമ്പി എടുത്ത ശേഷം വീണ്ടും ആ എല്ല് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ ചേച്ചി തന്നെ നമ്മളോട് പറയും.
എടുക്കാൻ ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഒന്നര വർഷമായപ്പോൾ ഇ എസ് I പോയത്. ഇ എസ് ഐന്ന് ഡോക്ടർ പറഞ്ഞ് ഇത് കൂടിയിട്ടുണ്ട് പറഞ്ഞ് എക്സ്റേ എടുത്ത് മുക്കത്തേക്ക് തന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ പോയത്. മുപ്പത്തൊന്നാം തീയതി എല്ലാ ടെസ്റ്റും നടത്തി മുപ്പത്തൊന്നാം തീയതി അഡ്മിറ്റായി, ഒന്നാം തീയതി ചെയ്തും ചെയ്ത്. ഇത് ഡിസ്ചാർജ് ചെയ്ത് പോരുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ പറഞ്ഞത് ഒരു പൊട്ടുണ്ടെന്നാണ്. അപ്പം ഈ പൊട്ട് മാ ഇത് ജോയിൻ്റ് ആയതിനു ശേഷമാണ് എനിക്ക് സർജറിക്ക് പറഞ്ഞത്. പിന്നെ എങ്ങനെ ഈ പൊട്ട് വന്ന്? അവരെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമല്ലേ ഇത്? അല്ലാതെ ഞാൻ വീണിട്ടൊന്നുമില്ല. എൻ്റെ എക്സ്റേ അതിന് തെളിവുണ്ട്.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് പിന്നെ ബീച്ച് ഹോസ്പിറ്റലിൽ ഈ പിന്നെ രണ്ടാമത് സർജറിക്ക് പോയല്ലോ. അപ്പൊ ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോലെ പിന്നെ എല്ലാ ടെസ്റ്റും എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയതിന് ശേഷം ഈ പിന്നെ മുറിവ് അല്ലെ പൊട്ട് മുഴുവൻ മൂടിയത് കൊണ്ടാണല്ലോ കമ്പി എടുക്കാൻ നോക്കിയത്, അങ്ങനെയല്ലേ?
ആ, അങ്ങനെയാ ഉണ്ടായത്.
അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങൾ എന്നിട്ടും ഇ എസ് ഐയിലെ ഒരു ഡോക്ടറെ കണ്ടു, ഒന്ന് ഒന്ന് കൺഫേം ചെയ്തു.
കൺഫേം ചെയ്തു.
കൺഫേം ചെയ്ത് എക്സ്റേ എടുത്ത് കൺഫേം ചെയ്തതിന് ശേഷമാണ് ബീച്ച് ആ ബീച്ച് ഹോസ്പിറ്റലിൽ പോയി.
ആ എക്സ്റേ ആയിട്ട് ബീച്ച് ഹോസ്പിറ്റലിൽ പോയത്.
അപ്പോൾ അവർ പറഞ്ഞു ഇത് റെഡിയാണ്, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
ഉം, ചെയ്യാന്ന്.
അപ്പൊ ചെയ്തതിന് ശേഷം ഇപ്പൊ നിങ്ങളെ അവസ്ഥ എന്താ?
ബീച്ച് ഹോസ്പിറ്റലിൽ തന്നെയാണ് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത് ഇവിടെ ഒരു പൊട്ടുണ്ടെന്ന്. ആ പൊട്ട് എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഫുള്ള് പ്ലാസ്റ്റർ അയച്ച് കഴിഞ്ഞതിന് ശേഷം വീക്കുണ്ട്, കൈ പൊന്തിക്കാനും വയ്യ, താത്താനും പറ്റില്ല. ഒന്നര മാസം ഇങ്ങനെ തന്നെ നിങ്ങൾ നടക്കണം എന്ന് പറഞ്ഞു. ഈ ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിയാവുന്ന എന്താ ഉറപ്പ്? അതും ഇല്ല. പിന്നെ എന്തിനാണ് എന്നെ രണ്ട് സർജറി ചെയ്തത്? അതിനൊക്കെ ഉത്തരം നൽകണം
ഇപ്പൊ നിങ്ങള് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കാ പരാതി കൊടുക്കാൻ പോകുന്നത്?
ആരോഗ്യമന്ത്രിക്കും സൂപ്രണ്ടിനും
ആ സൂപ്രണ്ടിന്. പോലീസിനും കൊടുക്കുന്നില്ലേ?
ആ പോലീസിനും കൊടുക്കുന്നുണ്ട്. എൻ്റെ പരിധി മാറാട് പോലീസ് സ്റ്റേഷനാണ്, അവിടെയും ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്നെ പോലെ ഒരു വ്യക്തിക്ക് ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്, അതാണ് എൻ്റെ ആവശ്യം.
ഈ ഡോക്ടർമാർ നിങ്ങളോട് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് സംസാരിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല. അത്
അവിടെ നിന്ന് അവിടെ നിന്നുള്ള അനുഭവം എന്താ?
ഡോക്ടർ പോരുന്ന ഞാൻ തിങ്കളാഴ്ച അന്ന് ഡ്രസ്സ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ സ്റ്റേപ്ലയർ എടുത്ത് ഡ്രസ്സ് ചെയ്യണ്ട, ഇനി കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങൾ കൈ തൂക്കിയിടരുത്, താ പൊന്തിക്കുകയും ചെയ്യരുത്, ചെറിയ പൊട്ടുണ്ട്, നിങ്ങളെ എല്ലാം എന്താ അങ്ങനെ പൊട്ടിയത് ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം എൻ്റെ എല്ലിന് പൊട്ടില്ല, ജോയിൻ്റ് ആയതിനു ശേഷമാണെന്നുള്ളതിന് എൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പം കൈക്ക് എന്താ പ്രശ്നമുള്ളത് ഇപ്പൊ നിലവില്?
വീക്കുണ്ട്, വേദനയുണ്ട്, താത്താനും വയ്യ, പൊന്തിക്കാനും പറ്റൂല. ആ അവസ്ഥ.
നിങ്ങളെ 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 ജീവിതമാർഗം എന്താ?
എൻ്റെ ജീവിതമാർഗം തെരുവോര കച്ചവടമാണ്, അച്ചാറിൻ്റെ
തെരുവിൽ എന്താണ് അച്ചാർ വിൽക്കുന്നു. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭർത്താവുണ്ട്, മകനുണ്ട്. മകൻ ഭിന്നശേഷിക്കാരനാണ്. ഒരു ചെറിയ മകളുണ്ട്. ഭർത്താവ് സുഖമില്ലാത്ത ആളാണ്.
അപ്പൊ നമുക്ക് എപ്പോഴും പറയും, നമ്മളെപ്പോഴും വളരെ വിഷമത്തോടു കൂടി നമ്മൾ പറയുന്നതാണ്, ഉദ്യോഗസ്ഥന്മാരോടായാലും മ- ബഹുമാനപ്പെട്ട മന്ത്രിയോടായാലും. ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ ഇതിൽ നല്ല നിലപാടെടുക്കുന്ന ആളുകളാണ്. നമ്മളെ സർക്കാർ വിഷമത്തിൽ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ ഡോക്ടർമാർ ഭയങ്കര അലംഭാവമാണ്. രോഗികൾ എത്തിക്കഴിഞ്ഞാൽ അവരെ ഒരു മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കാനോ അവരെ ശുശ്രൂഷിക്കാനോ ഒന്നും ഡോക്ടർമാർ തയ്യാറാകുന്നില്ല. ഈ ചേച്ചിയുടെ അനുഭവം അങ്ങനല്ലേ അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. കാരണം രോഗികളും ഡോക്ടർമാരും നല്ല രീതിയിൽ പോകുന്ന ഒരു സമൂഹമാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു അപാകത വരുമ്പോൾ ഹോസ്പിറ്റൽ അടിച്ചു പൊളിക്കുന്ന, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കുന്ന നമ്മൾ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നല്ലൊരു സമൂഹം, ഡോക്ടറും രോഗിയും സ- നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന, എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് എല്ലാവർക്കും താല്പര്യം. ഇപ്പോൾ ഇതൊരു ഗത്യന്തരമില്ലാതെ, ഒരു നിവൃത്തിയില്ലാതെ ഒരു കുടുംബം പോറ്റുന്ന ചേച്ചി ഇത്രയും അവസ്ഥ വന്നപ്പോൾ പ്രതികരിക്കുകയാണ്. തീർച്ചയായിട്ടും നിയമ പോരാട്ടങ്ങൾക്ക് നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞങ്ങളും എല്ലാ സഹായം ചെയ്യും. നന്ദി, നമസ്കാരം.